പലിശക്കാരെന്തായാലും വീട്ടിൽ വരും. ഞാൻ മാത്രം ആത്മഹത്യ ചെയ്താൽ മതിയാവില്ല, ആ കോലത്തിലായി കാര്യങ്ങൾ. അത്രയും മോശപ്പെട്ട സാഹചര്യം വന്ന സമയത്ത് ഞാൻ, ഞങ്ങൾ പാടുണ്ട്, വീടിന് തൊട്ട് മുമ്പിൽ പാടാണ്, അവിടെ ഈ കവുങ്ങൊക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ പോയിരുന്നിട്ട് ഞാൻ ഞാൻ ഇരുന്നിങ്ങനെ കരയായിരുന്നു. അതിൽ ഇവർ പോയ സമയത്ത് അപ്രതീക്ഷിതമായിട്ടാണ് അമ്മ വന്നത്. അതിൽ അമ്മ വന്നിട്ട് എന്താ കുഞ്ഞു കുഞ്ഞുമോൻ തന്നെ എന്നെ വീട്ടിൽ വിളിക്കുക, എന്താ കുഞ്ഞുമോൻ അവിടെ ഇരിക്കണ ചോദിച്ച സമയത്ത് ഞാൻ അതിലെനിക്ക് എൻ്റെ കൺട്രോൾ പോയി.
കരഞ്ഞു.
അതിൽ അമ്മേനോട് അമ്മേനോട് ചോദിച്ചു, എന്താണ് എന്താ പ്രശ്നം, എന്താ ഈ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് പറഞ്ഞു. അതിലെല്ലാ കാര്യം എനിക്ക് എൻ്റെ മനസ്സിലുള്ള ഫുള്ള് ഞാൻ പറഞ്ഞു അവരോട്. എനിക്ക് അത്ര ഒരുപാട് വർഷങ്ങൾക്കുള്ള എൻ്റെ എഫേർട്ടും എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ സ്വപ്നങ്ങളും
ആ മനസ്സിലെ ഭാരം അങ്ങ് ഇറക്കി വെച്ചു. പരാജയങ്ങളും
എനിക്ക് അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങളും എനിക്ക് എൻ്റെ പരാജയങ്ങളും എല്ലാം ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ, ഞാൻ ഒരുപാട് ശ്രമിക്കാത്തതുകൊണ്ടല്ലല്ലോ, ശ്രമിക്കാത്തതുകൊണ്ട് വന്നതല്ല, എന്നെ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഞാൻ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറും ഉറങ്ങിയിട്ട് മാത്രം ഉറങ്ങിയിട്ട് വർക്ക് ചെയ്തിട്ട് സമയങ്ങളുണ്ടായിട്ടുണ്ട് ഈ കം ഈ കമ്പനി തന്നെ. കാരണം ഞങ്ങൾ അഞ്ച് നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആവും തിരിച്ച് പാക്കിങ് കഴിഞ്ഞ് വൈഫിനെ.
ഇതെല്ലാം ഒരമ്മയ്ക്കേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
അതെ,
അമ്മ എന്ത് പറഞ്ഞു?
അമ്മ പറഞ്ഞു നമുക്ക് വീടുണ്ട്, പുരയിടം സ്ഥലങ്ങളൊക്കെ ഉണ്ട്, കുറച്ചുണ്ട്, ഇത് വിറ്റാൽ ചിലപ്പോൾ എൻ്റെ കടത്തിൻ്റെ ഒപ്പം എത്തിക്കണമെന്നില്ല, പക്ഷെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഈ ഒരു പേടിയും പേടിക്കണ്ട. എത്രയോ ഫാമിലി ഒരുപാട് വാടകയ്ക്കും കാര്യങ്ങളുമായിട്ട് ജീവിച്ചിട്ട് സുഖമായിട്ട് അവർ ലാവിഷായി ജീവിക്കുന്നു.